രഞ്ജേട്ടാ ചൂട് ഫുഫുന്നാ. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ trending ആയിട്ടുള്ള ഒരു സംഭവമാണല്ലോ ആഫ്രിക്കക്കാരുടെ cassava fufu. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കൊള്ളി എടുത്തിട്ടുണ്ട്. അത് ഫുള്ള് എടുത്തിട്ടില്ല കേട്ടോ. അതിൽ നിന്ന് ഒരു ചെറിയൊരു കഷ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് പിന്നെ കഴിക്കാൻ കൊള്ളാത്തതാണെങ്കിൽ പിന്നെ വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ വെച്ചിട്ട് ചെറിയൊരു പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കൊള്ളിയുടെ തൊലിയെല്ലാം ഒന്ന് കളയാ, എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ആ കൊള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇനി ഈ കഴുകി വെച്ചിട്ടുള്ള കൊള്ളി ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് അരക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇത് നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ചീനച്ചട്ടിയിലേക്ക് മാറ്റാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ കട്ടയാവുന്നുണ്ട് കേട്ടോ. നമ്മൾ തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം, അല്ലെങ്കിൽ പിന്നെ കരിയാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ ഏകദേശം ഇതിപ്പോൾ ആയി വരുന്നുണ്ട്. അങ്ങനെ ഇതാ ഇത് റെഡി ആയിട്ടോ. ഈ ഒരു പാകമാകുമ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്കിത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. നല്ല ചൂടുണ്ട് കേട്ടോ. അവർ ഈ ചൂടോട് കൂടിയിട്ട് കഴിക്കുന്നതാണ് ഈ വീഡിയോയിലെല്ലാം കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കറി ഇപ്പോൾ മീൻകറിയാണ് കേട്ടുള്ളത്. ഞാൻ ഇപ്പോൾ മീൻകറിയും കൂട്ടിയിട്ടാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ഉള്ളത്. അവരതിൽ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. നമുക്ക് ചിക്കൻ കറി ഇല്ലാത്തതുകൊണ്ട് മീൻകറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ ഈ ചൂടോടെ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്.
സംഭവം എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ നമ്മൾ വായിൽ വെച്ചിട്ടാകുമ്പോൾ ഇങ്ങനെ ചവക്കേണ്ട ആവശ്യമൊന്നുമില്ല. വായിൽ വെച്ചാടന്നെ ഇങ്ങ് ഇറങ്ങിപ്പോവും. രഞ്ജേട്ടാ ചൂടെടുത്തു. രഞ്ജേട്ടാ നാ fufu നാ.